നിങ്ങൾക്ക് ആമസോൺ സെല്ലിങ്ങിലൂടെ മാസം 17 ലക്ഷം രൂപ ഉണ്ടാക്കണോ? എങ്ങനെയാണെന്നല്ലേ പറഞ്ഞുതരാം. This is day 4 of 100 business ideas in 100 days. ഇതാണ് നമ്മുടെ ഏലക്ക അല്ലെങ്കിൽ കാർഡമം എന്ന് പറയും. അപ്പൊ ഇത് ഞാൻ ആമസോണിൽ നോക്കിയപ്പോഴാണ് കാർഡമത്തിന്റെ ഈ ബ്രാൻഡ് ഒരു മാസം അവരുണ്ടാക്കുന്ന റവന്യൂ എന്ന് പറയുന്നത് 17.5 ലക്ഷം രൂപയാണ് ഇവർ ഉണ്ടാക്കുന്ന റവന്യൂ ആമസോൺ സെല്ലിങ്ങിലൂടെ മാത്രം. അപ്പൊ ഇത് നമുക്ക് ട്രഡീഷണലിയും അതുപോലെ തന്നെ ഇതുപോലെ മെഷീനുള്ള രീതിയിൽ നമുക്ക് ഗ്രേഡ് ചെയ്തൊക്കെ നമുക്ക് കാർഡമം വാങ്ങിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ വാങ്ങിക്കാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ, നിങ്ങൾ ഇന്ത്യ മാർട്ട് പോലത്തെ വെബ്സൈറ്റിൽ അല്ലെങ്കിൽ അതിന്റെ ആപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഡിഫറെന്റ് ഗ്രേഡ്സിൽ നമ്മുടെ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് സാധനം കിട്ടും. അപ്പം ഒരു കിലോയ്ക്ക് 825 രൂപയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഓരോ ഗ്രേഡിനും ഡിഫറെന്റ് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾ ആമസോൺ പോലത്തെ വെബ്സൈറ്റിൽ ഇത് ലിസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 100% പ്രോഫിറ്റിൽ ഇത് സെല് ചെയ്യാൻ പറ്റും, പ്രൊവൈഡഡ് മാർക്കറ്റ് കണ്ടീഷൻസ് റൈറ്റ് ആയിരിക്കണം. ഓക്കെ, അപ്പം ഇതുപോലെ ആമസോണിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്ത് സെല് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ, അത് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിന്റെ കോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് ഗെറ്റ് 100 എന്ന് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ നമ്പറിലോട്ട് ഗെറ്റ് 100 എന്ന് മെസ്സേജ് അയച്ചാലും മതി.